വരുമ്പോൾ സെന്റിനറി ഗാർഡും നമ്മുടെ പ്രസ്ഥാന കുടുംബം മുസ്ലിം ജമാഅത്ത്, അതേപോലെ തന്നെ S Y S, S S F, S M A, S J M പ്രസ്ഥാന കുടുംബത്തിന്റെ എല്ലാ നേതാക്കളും അവിടെ നിന്ന് ആരംഭിച്ച് എടവണ്ണ പാലം കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് തിരിയുന്നത് വരെയുള്ള സ്ഥലത്ത് ഒരിടം ഒഴിവില്ലാതെ വരി വരിയായി നമ്മുടെ പ്രവർത്തകർ മനുഷ്യ മതിൽ തീർക്കത്തക്ക രീതിയിലാണ് നമ്മൾ സംവിധാനം ചെയ്തിട്ടുള്ളത്. നമ്മുടെ പരിസരത്തുള്ള സ്ഥാപനങ്ങളിലെ സന്തതികൾ, അതേപോലെ തന്നെ ഓരോ പ്രസ്ഥാന കുടുംബത്തിലെയും ആളുകൾ, ഉദാഹരണത്തിന് എസ് ജെ എം കേരള യാത്രക്ക് അഭിവാദ്യങ്ങൾ, S J M committee, Kerala യാത്രക്ക് അഭിവാദ്യം S S F committee, S Y S committee, Majma committee, അങ്ങനെ തുടങ്ങിയിട്ട് ഓരോ പ്രവർത്തകരും നിൽക്കുന്ന ഭാഗത്ത് അവരുടെ ബാനർ പിടിച്ചുകൊണ്ട് അഭിവാദ്യങ്ങൾ അഭിവാദ്യങ്ങൾ എന്ന് മുദ്രാവാക്യം വിളിച്ച് എടവണ്ണ വരെ ഒരു മനുഷ്യ മതിൽ നമ്മൾ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. എടവണ്ണ നിന്ന് ഇങ്ങോട്ടേക്ക് തിരിഞ്ഞാൽ എടവണ്ണയിൽ നിന്ന് പാലപ്പറ്റ മഹല്ലത്തിന്റെ അതിർത്തി കഴിയുന്നത് വരെ അവിടുത്തെ പ്രവർത്തകരും മഹല്ല് കമ്മിറ്റിയൊക്കെ ചേർന്ന് നൂറ്റി അൻപത് പതാകകളും അതേപോലെ തന്നെ അവിടെ എല്ലാം സ്വീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. പന്നിപ്പാറയിൽ അവിടുത്തെ പ്രവർത്തകരും മറ്റുമൊക്കെ അവിടെയും സജ്ജീകരിച്ചിട്ടുണ്ട്. അതിന് അവിടുന്ന് അതി അതിനിപ്പുറത്തേക്കുള്ളവരെ നേരിൽ ഫോൺ ചെയ്ത് ബന്ധപ്പെടാൻ സമയം കിട്ടാത്തതുകൊണ്ട് അവരുടെ ഒരുക്കത്തെപ്പറ്റി എനിക്ക് നേരിട്ട് വിവരം കിട്ടില്ല. ഇതുവരെ ഞാൻ പറഞ്ഞതൊക്കെ ഞാൻ തന്നെ നേരിട്ട് വിളിച്ച് സംസാരിച്ച് അവിടെയൊക്കെ ആളുകളെ നിർത്താൻ ഏർപ്പാടുകളൊക്കെ ചെയ്തതാണ്. ഇനി പന്നിപ്പാറയ്ക്ക് ശേഷമുള്ള ആ സ്ഥലങ്ങളിൽ ഇവിടെ എല്ലാവരും അവിടെ ബന്ധപ്പെട്ടതായ ആളുകളുണ്ട്. ആ വടശ്ശേരി ഉസ്താദ് പറഞ്ഞു അവിടെ വടശ്ശേരിയിൽ അവിടെ ബന്ധപ്പെട്ട ആളുകൾ, അതിന് തൊട്ടപ്പുറത്ത് എന്താ അവിടെ പറയാ വാക്കാലൂര്, അവിടെയൊക്കെ നമ്മുടെ പ്രവർത്തകരുണ്ട്. നിങ്ങളെല്ലാവരും ചിന്തിക്കേണ്ടത് മുസ്ലിം ജമാഅത്ത്, S S F, S Y S, നമ്മുടേതായ ആളുകൾ ആരൊക്കെയുണ്ടോ അവരെല്ലാം ഒരു ജാഥ വരുന്ന സമയമാകുമ്പോഴേക്കും പതാക പിടിച്ചുകൊണ്ടും നമ്മുടെ നാടിന്റെ ഒരു അഭിവാദ്യം, ഒരു ബാനർ വെച്ചുകൊണ്ടും അവിടെ എല്ലാം ഒരു അഭിവാദ്യങ്ങൾ ചൊല്ലിക്കൊണ്ടുണ്ടാവണം. ഇതേപോലെ ഇൻഷാ അള്ളാഹ് ഇന്നലെ തിരൂരിൽ നമ്മുടെ സമ്മേളന നഗരിയിൽ ചേർന്ന മീറ്റിംഗിൽ വെച്ചുകൊണ്ട് അവിടുത്തെ പ്രസ്ഥാന കുടുംബം ഇന്നലെ ഇങ്ങോട്ട് എസ് വൈ എസിന്റെ ഒരു ഒരു കാൽനട ജാഥ, ഒരു പദയാത്ര ഇങ്ങോട്ട് നടന്നു. അതേപോലെ തന്നെ തിരൂരിലും നടന്നു. തിരൂരിൽ പതിനാറ് കിലോമീറ്ററാണ് നമ്മുടെ ജാഥ പോകുന്നത്. ആ പതിനാറ് കിലോമീറ്ററിനും ഒരു പോയിന്റ് ഒഴിവില്ലാത്ത രീതിയിൽ അവിടെ ഇതേപോലെ ഒരു മനുഷ്യ മതിൽ തീർത്തുകൊണ്ട് നമ്മുടെ പ്രവർത്തകരുടെ ആവേശോജ്ജലമായ വരവേൽപ്പ് അവിടെയൊക്കെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് വടശ്ശേരിയിൽ നിന്ന് ഇങ്ങോട്ട് നമ്മുടെ നഗരി അരീക്കോട്ടേക്ക് എത്തുന്നത് വരെ ഭാഗത്തുള്ള പ്രവർത്തകർ ഒന്ന് ശ്രദ്ധിക്കണം. അവിടെയൊക്കെ റോഡ് സൈഡിൽ പതാകകൾ ഏന്തിക്കൊണ്ട് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഉണ്ടാവണം. അങ്ങനെ ഇൻഷാ അള്ളാഹ് കേരള യാത്ര മലപ്പുറം ജില്ലയിലേക്ക് കടക്കുന്നത് അത്രയധികം ആവേശത്തിലും വാർത്തകൾ. മറ്റൊരു ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ഓരോ സ്ഥലത്തെയും സ്വീകരണങ്ങളും കാര്യങ്ങളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ അപ്പോൾ തന്നെ റിപ്പോർട്ട് വരികയാണ്. അതുകൊണ്ട് അവരവരുടെ ഭാഗത്തുള്ള ബാനർ പിടിച്ചുകൊള്ള നൃത്തവും മുദ്രാവാക്യവുമൊക്കെ നമ്മളൊക്കെ ശ്രദ്ധിച്ചാൽ ജാഥ ഇവിടെ എത്തി പത്ത് മിനിറ്റ് ആകുമ്പോഴേക്കും അതിന്റെ വാർത്ത എല്ലാ സ്ഥലത്തും എത്തിക്കഴിഞ്ഞിട്ടുണ്ടാകും. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മുടെ പൊതുസമ്മേളനത്തിന് വരണ്ട എന്ന് വിചാരിച്ചവർ കൂടി വാഹനം ഏർപ്പാടാക്കി വരുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തും. അതുകൊണ്ട് എല്ലാ പ്രവർത്തകരും എല്ലാ നേതാക്കളും ഇനി ക്രമപ്രശ്നം പറയലോ പ്രശ്നങ്ങൾ സംസാരിച്ചിരിക്കലോ ഇല്ല. പരിഹാരങ്ങളും പുരോഗതിയും പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകൽ മാത്രമാണ് ഇനി നമ്മുടെ മുമ്പിലുള്ളത്. അൽഹംദുലില്ലാ, കഴിഞ്ഞ ഓരോ ഓരോ ചടങ്ങുകൾക്കും ഈ കൊടിമരം നമ്മൾ കൊന്നാരി മക്കാമിൽ നിന്ന് കൊണ്ടുവരുന്ന കാര്യം തന്നെ മിനിഞ്ഞാന്ന് പെട്ടെന്ന് ആലോചിക്കുകയും ഇന്നലെ അത് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോഴേക്ക് തന്നെ അൽഹംദുലില്ലാ വലിയൊരു ജനാവലി നേതാക്കളും പ്രവർത്തകരും പ്രസ്ഥാന കുടുംബത്തിലെ ആളുകളും എല്ലാം ഈ ജാഥക്ക് വളരെ സജീവമായി ഉണ്ടായി. ഹൃദയം നിറഞ്ഞ് എല്ലാവർക്കും അള്ളാഹു തആല അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥന നടത്തുകയാണ്. ഇൻഷാ അള്ളാഹ് എസ് വൈ എസിനെ പ്രതികരിച്ച് മുർത്തള തങ്ങൾ രണ്ട് വാക്ക്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. മഹാനായ സുൽത്താൻ ഉസ്താദ് അവറുകളുടെ നേതൃത്വത്തിൽ നാലഞ്ച് ജില്ലകൾ നമ്മുടെ കേരളയാത്ര കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ പ്രവർത്തകരെല്ലാം ഇളകിമറിയുന്ന ആവേശോജ്വലമായ കാഴ്ചകളാണ് നാടും നഗരവും മുഴുവൻ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. മലപ്പുറം ജില്ലയിലേക്ക് ഉസ്താദ് അവറുകൾ കടക്കുമ്പോൾ ഈ ജില്ല നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ ഈറ്റില്ലവും പോറ്റില്ലവുമായി.